ഇന്ന് വോട്ടിങ്ങും മറ്റുമായിരുന്നില്ലേ, അപ്പോൾ അങ്ങനെ അതിന് വേണ്ടിയിട്ട് പുറത്തിറങ്ങിയപ്പോൾ പിന്നെ വിചാരിച്ചു, ഞാൻ എൻ്റെ ഫ്രണ്ടിനെ കണ്ടു കേട്ടോ, ബാല്യകാല സഖിയാണ് അവൾ. അപ്പോൾ അവളെയും കൂട്ടിയിട്ടൊന്ന് ബീച്ചിൽ പോകാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങി തിരിച്ചതാണ്. അപ്പോൾ ആ ഒരു വിശേഷമാണ് ഇന്ന് ഞാൻ നിങ്ങളിലോട്ട് എത്തിക്കുന്നത് കേട്ടോ. ഇതെൻ്റെ നാടാണ്. എൻ്റെ നാട്ടിലെ എപ്പോഴും ഞങ്ങൾ ചെന്നിരിക്കുന്നൊരു സ്ഥലമാണ്, അതായത് വൈബുള്ളൊരു സ്ഥലം ബീച്ചാണ്, മനസ്സിലാവുന്നില്ലേ? അപ്പോൾ അതിൻ്റെ സ്റ്റാർട്ടിങ് പോയിന്റ് നിന്ന് നമ്മൾ കുഞ്ഞ് യാത്ര തിരിക്കുവാണ്. അങ്ങനെ എൻ്റെ കൂടെ സേറയും ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ, സേറ, എൻ്റെ ഫ്രണ്ട്, ഞങ്ങൾ മൂന്നുപേരും കൂടെ ഉള്ള ഒരു കുഞ്ഞ് വൈബ് ഉള്ളൊരു യാത്ര. അതെ, ബീച്ച് വരെ പോയൊരു കഥ പറയണേണ്, ഇത്രയും വളച്ചിട്ട് പറയേണ്ട ആവശ്യമില്ലല്ലോ. സൈഡിലോട്ട് പോകുന്ന വഴിയിലെ കാഴ്ചകളാണ് ഇതൊക്കെ. പച്ചപ്പിഷ്ടമില്ലേ നിങ്ങൾക്ക് എല്ലാവർക്കും? പച്ചപ്പിഷ്ടമില്ലാത്തവരാരും ഉണ്ടാവില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എനിക്കും പ്രകൃതിയും പച്ചപ്പും അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒന്നാമത് ബീച്ചൊക്കെ ആകുമ്പോൾ നമുക്ക് എത്ര ടെൻഷൻ ഉണ്ടെങ്കിൽ പോലും ഒരു സമാധാനം കിട്ടുന്നൊരു സ്ഥലമാണല്ലേ ബീച്ച് എന്ന് പറയുന്നത്. അപ്പോൾ അതിലോട്ട് പോകുന്ന വഴിയാണ്, ടൂ വീലറിലാണ് നമ്മൾ പോയത് കേട്ടോ. അവൾ ഫ്രണ്ടിൽ നിന്ന് പോയി, ഞാൻ പുറകിൽ നിന്ന്, എൻ്റെ ബാക്കിൽ സെഹറ ഇരുന്നിട്ട് വീഡിയോ എടുക്കുന്നതാണ് ഇതൊക്കെ. അങ്ങനെ നമ്മളിതാ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. വണ്ടി ഓടിക്കണ ഞാനാണ് കേട്ടോ, ആ നീല കളറ് ഞാനാണ്. അപ്പോൾ സൈഡിൽ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ആറാണ്. ഒരു സൈഡ് ആറും ഒരു സൈഡിൽ കടലുമാണ്. ഇത് രണ്ടും കൂടെ ചേർന്ന് ഒരു സ്ഥലമുണ്ട് കേട്ടോ, അത് പൊഴിയെന്ന് പറയും. നമ്മളങ്ങോട്ട് പോവാണ്. അപ്പോൾ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആറാണ്, അതായത് പൂവാറ്. പൂവാറിൻ്റെ ഒരു മനോഹരിതയാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത്. ഇവിടെ ബോട്ടിങ്ങും കാര്യങ്ങളും അതുപോലെ തന്നെ റിസോർട്ട്സ് കാര്യങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. ഒരു ആലപ്പുഴയുടെ ചെറിയൊരു മിനിയേച്ചർ എന്ന് പറയാം ഈ പൂവാറിനെ. അപ്പോൾ ഇവിടെ വന്നാൽ എന്തായാലും ഈ പൂവാർ ആരെയും നിരാശപ്പെടുത്തില്ല. അവിടെ അവർ മീൻ പിടിക്കുന്ന കേട്ടോ, കുഞ്ഞു ബോട്ടൊക്കെ കിടക്കണുണ്ടോ, അതിൻ്റെ അടിയിലിരുന്ന് അവർ മീൻ പിടിക്കുന്ന കാഴ്ചയാണ്. അങ്ങനെ നമ്മൾ ഇതാ കടലിൻ്റെ അടുത്തെത്താറായി. ഒരു സൈഡ് നിങ്ങൾ കണ്ടത് ആറാണെങ്കിൽ ഈ കാണുന്ന കൊട്ടാരം, കൊട്ടാരമല്ല, പണ്ടത്തെ കാലത്ത് പോർച്ചുഗീസുകാരുണ്ടാക്കിയെടുത്ത എന്തോ സംഭവമാണ് അതൊക്കെ. അപ്പോൾ നടന്നു വരുന്നത് ഒന്ന് ഞാനാണ്, ഒന്ന് അവളാണ്, എൻ്റെ ഫ്രണ്ടാണ്. ഞങ്ങൾ കുട്ടിക്കാലം മുതലേ ഉള്ള ഒരു ഫ്രണ്ട്ഷിപ്പാണ് കേട്ടോ. എന്നും കാണത്തൊന്നുമില്ല, വല്ലപ്പോഴേ നമ്മൾ കാണത്തുള്ളൂ. പക്ഷെ കാണുന്ന സമയത്ത് ഒരു സ്നേഹമുണ്ടല്ലോ, അടുത്ത കാഴ്ച വരെ അത് നീണ്ടു നിൽക്കും. അതെ, എന്നും കാണണമെന്നില്ലല്ലോ. ബാല്യകാല സുഹൃത്തുക്കൾക്കൊരു പ്രത്യേകതയുണ്ട്, നമ്മൾ കുഞ്ഞിലേ കിട്ടിയതായതുകൊണ്ട് തന്നെ എന്ന് കണ്ടാലും അതിനൊരു പുതുമയുണ്ട് താനും. അതുകൊണ്ട് തന്നെ അവളെ കിട്ടിയപ്പോഴത്തേക്ക് ഞാൻ ഹാപ്പിയായി. ഞാൻ അവളോട് പറഞ്ഞു നമുക്കൊന്ന് ബീച്ച് വരെ പോവാം, ഒന്ന് വ്ളോഗൊക്കെ എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞപ്പോൾ അവൾ ഓക്കെ പറയുകയും ചെയ്തു. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും എന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ രണ്ടുപേരും കുഞ്ഞുനാളിലെ കഥ പറയണേ. അതായത് നമ്മൾ രണ്ടുപേരും സുറുമികളാണ്. എൻ്റെ മറ്റൊരു പേര് സുറുമി എന്നാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇടയിൽ ഒരാളൂടെ ഉണ്ട്, അവൾ ദൂരെയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നതാണിത്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും സൊറയൊക്കെ പറഞ്ഞ് നമ്മൾക്ക് പറയാൻ വേണ്ടിയിട്ട് അങ്ങനെ, നിങ്ങൾക്കറിയില്ലേ പെണ്ണുങ്ങൾ ഒത്തുകൂടി കഴിഞ്ഞാൽ ഉള്ളി തൊലിക്കുന്ന കഥ പറയും മതി, ഒരുപാടൊന്നും വേണ്ട അങ്ങനെ സംസാരിക്കാൻ വേണ്ടിയിട്ട്, നിങ്ങൾക്കറിയില്ലേ അത്. സോ നമ്മളങ്ങനെ നമ്മളെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഈ മണൽപ്പരപ്പിലൂടെ ഇങ്ങനെ നടന്നു വരെയാണ്. ഫ്രണ്ടിൽ ക്യാമറ പിടിക്കുന്ന സാറ് തന്നെയാണ് കേട്ടോ. സാറ് എന്നെ സഹായിച്ചിട്ടുണ്ട് ഇന്ന് ക്യാമറ പിടിക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഫ്രണ്ടിൽ നിന്ന് രണ്ടുപേര് പോകുന്നുണ്ട്, ഒരു അമ്മയും കുഞ്ഞാണെന്ന് തോന്നുന്നുണ്ട്. എന്തായാലും ബീച്ചിൽ വന്നവരാണ്, അവരിങ്ങനെ നടന്നു പോകുന്ന കാഴ്ചയാണ്. ഈ അറ്റം മുതൽ ആ അറ്റം വരെ നീണ്ടു കിടക്കുന്നുണ്ട് കേട്ടോ. ആ മണൽപ്പരപ്പിലൂടെ ഒന്ന് നടന്നു പോകണം, എന്നാലേ അവിടെ എത്തുള്ളൂ. എന്തായാലും നമുക്ക് ബോറടിക്കത്തില്ല, കാരണം വല്ലപ്പോഴല്ലേ വരുള്ളൂ. അത് ഇവിടുത്തെ പോലീസ് സ്റ്റേഷനാണ്, ബീച്ചിൻ്റെ തന്നെ പോലീസ് സ്റ്റേഷനാണ്. ഇവിടെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ അങ്ങനെ പ്രശ്നം വരാൻ വേണ്ടിയിട്ട് ഈ പോലീസ് അമ്മമാർ വിടത്തില്ല. അതാണ് പൂവാറിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഈ മണൽപ്പരപ്പിലൂടെ നടന്നു പോകുന്നത് ബീച്ചിലോട്ടാണ്. അതായത് ഈ കടലും ആറും തമ്മിൽ സംഗമിക്കുന്നൊരു സ്ഥലമുണ്ട്, അവരുടെ പ്രണയം പോയിന്റ്. ആ പോയിന്റിൻ്റെ അവിടെ പൊഴിയുന്നാ പറയാ കേട്ടോ. അങ്ങോട്ട് നമ്മൾ നടന്നു പോവുകയാണ് കേട്ടോ. കുറച്ച് ദൂരമുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് നിങ്ങൾ ഈ മണൽ മാത്രം കണ്ടുകൊണ്ടിരിക്കുന്നത്. കൂടെ സേറ ഉണ്ട്. ഇപ്പോൾ സേറ ഫ്രണ്ടിൽ നടക്കുന്നുണ്ട്. സേറ ഡാൻസൊക്കെ കളിച്ചും പാട്ടൊക്കെ പാടിയിട്ട് ഇങ്ങനെ വൈബിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഉച്ച സമയത്ത് പോയിട്ട് നല്ല വെയിലുണ്ടായിരുന്നു. അതിന് സേറ പറയുന്നുണ്ടായിരുന്നു, ഇപ്പോൾ വരണ്ടായിരുന്നു, വൈകുന്നേരം വല്ലതും വന്നാൽ മതിയായിരുന്നു ഉമ്മച്ചി എന്ന് സേറ ഇങ്ങനെ പറയുന്നുണ്ട്. എന്തായാലും എൻ്റെ കൂട്ടുകാരത്തെയും കൂടെ ഉള്ളതുകൊണ്ട് ആ ഒരു വൈബിൽ അങ്ങ് ഇറങ്ങി തിരിച്ചതാണ്. എന്തായാലും കുഴപ്പമില്ല, ഒറ്റ മൈൻഡിൽ ഇറങ്ങി തിരിച്ച യാത്രയാണ്. കുറച്ച് വെയിലൊക്കെ സഹിക്കാമല്ലേ, കുഴപ്പമില്ല. ആ സമയത്ത് ആ ഒരു സന്തോഷം, ചെറിയ യാത്രയെ പോലും ഞാൻ അതിനൊക്കെ ആസ്വാദനം കണ്ടെത്തുന്ന ഒരാളാണ്. അതെ, നമ്മളെ മനസ്സല്ലേ നമ്മളെ നിയന്ത്രിക്കുന്നത്. നമ്മളെ മനസ്സിനെ നമുക്കല്ലാണ്ട് മറ്റാൾക്കും നിയന്ത്രിക്കാൻ കഴിയില്ല. അപ്പോൾ കുഞ്ഞു കാര്യങ്ങളിൽ പോലും സന്തോഷം കണ്ടെത്തി കഴിഞ്ഞാൽ അൽഹംദുലില്ലാഹ്. ഇവൻ്റെ കൊക്കിൽ ഒരു കമ്പ് കെട്ടിയിട്ടുണ്ട്, അതും എടുത്ത് പറന്ന് പോവാണ് അവൻ ആകാശത്തോട്ട്. അതെ, പരുന്താണ്, ഇവിടെ മുഴുവൻ പരുന്തുകളുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിതാ നടന്ന് പോയിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് കുതിര സവാരിയുണ്ട്, അതുപോലെ തന്നെ ഒട്ടകത്തിൻ്റെ സവാരി, അങ്ങനെ പലതുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കുഞ്ഞ് കുതിരയുടെ പുറത്തിരുന്നിട്ടിങ്ങനെ ആ മണൽപ്പരപ്പിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. ദൂരെ കാഴ്ച, നമ്മൾ അത്രയും ലോങ്ങിൽ നിന്ന് ഇവിടെ നടന്നു വന്നു കേട്ടോ. ബാക്കിൽ നോക്കുമ്പോൾ മനസ്സിലാവണില്ലേ, ഇവിടെ ഇങ്ങനെ നടന്നു വരുമ്പോഴത്തേക്ക് ചെറിയ ചെറിയ ഷെഡുകൾ പോലെയൊക്കെ അവർ കെട്ടിയിട്ടുണ്ട് കേട്ടോ. അതായത് ഈ നടന്നു വരുന്ന, അതായത് റിസോർട്ടിലൊക്കെ വരുന്നവർ ബോട്ടിൽ വന്നിട്ട് ഇങ്ങോട്ട് ഈ സ്ഥലത്തോട്ട് വരലുണ്ട്. അതുപോലെ നമ്മളെ പോലുള്ള യാത്രാ സഞ്ചാരികളൊക്കെ ഇവിടെ ആ ഒരു മദാമ ചേച്ചി വന്ന് നിൽക്കണുണ്ടില്ലേ, ഇവരൊക്കെ വന്ന് നിൽക്കണമെന്ന് അറിയാമോ? ഇവിടെ കരിക്കിൻ്റെ ഷേക്ക് കിട്ടും, പിന്നെ അതുപോലെ തന്നെ നാരങ്ങ വെള്ളം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമുക്ക് വെള്ളം പോലുള്ള സാധനങ്ങൾ, കുഞ്ഞു കുഞ്ഞു സ്നാക്സ് ഐറ്റംസ്, ഉപ്പിലിട്ട സാധനങ്ങൾ അങ്ങനെയൊക്കെ കഴിക്കാനും ഇവിടെ ഇരുന്നിട്ട് കടലിനെയും ആറിനെയും ആസ്വദിക്കാനും വേണ്ടിയിട്ട് ഇവിടെ കുറച്ച് ചെയറൊക്കെ ഇട്ടിട്ടുണ്ട്. നമുക്ക് അവിടെ ഇരുന്നിട്ട് അത് ആസ്വദിക്കാൻ പറ്റും എന്നുള്ളതാണ്. ഇപ്പുറത്തെ ഭാഗമാണ് മെയിനായിട്ടുള്ളൊരു അട്രാക്ഷൻ എന്ന് പറയുന്നത്. അതായത് കായലല്ല ആറ്. ആറിൻ്റെ ഭാഗത്ത് മുഴുവനും റിസോർട്ടും കാര്യങ്ങളൊക്കെ ഉള്ള ഭാഗം ഇതിൻ്റെ ഇപ്പുറത്തെ സൈഡിലാണ് കാണാം. ഞാനത് കാണിച്ചു തരാം കേട്ടോ. എവിടെ ഇങ്ങനെ വന്നിരിക്കുമ്പം കിട്ടുന്ന ഒരു ഫീലിങ്സ് എന്ന് പറഞ്ഞാലേ നല്ലൊരു സമാധാനം ഫീൽ ചെയ്യും. ഒന്ന് നമുക്ക് നമ്മളെ നാട്ടിലിങ്ങനെ എപ്പോഴും ഇടയ്ക്കൊക്കെ സമാധാനം കിട്ടുന്ന ഒരു സ്ഥലം ഉണ്ടെങ്കിൽ എത്രത്തോളം സന്തോഷമുള്ള കാര്യമാണല്ലേ. വലിയ വലിയ കാര്യങ്ങളൊന്നും വേണ്ടോ, ചെറിയ കാര്യങ്ങൾ മതി, അതിൽ സന്തോഷം കണ്ടെത്തിയാൽ മാത്രം മതി, അത്രയേ ഉള്ളൂ.
അപ്പോൾ ഒരു സൈഡിൽ കടലാണ്, ഒരു സൈഡിൽ ആറും. സെഹറാണെങ്കിൽ അതിന്റെ ഇടയിൽ പോയിട്ട് ഐസ്ക്രീം മേടിച്ചുകൊണ്ട് വന്നു. ഓള് കുടിക്കണേ. ആദ്യമേ ഐസ്ക്രീമിനെ കാണുമ്പോൾ കുട്ടികളങ്ങനെയാണല്ലോ, ചിണുങ്ങുമല്ലോ അത് കിട്ടുന്നവരെ. അങ്ങനെ ഓക്കത് കിട്ടിക്കഴിഞ്ഞു. ഇനി അടുത്ത് ചോദിക്കാൻ പോണത് നെല്ലിക്ക വേണമെന്നാ. അങ്ങനെ നെല്ലിക്കയും മേടിച്ച് ആ ശാഖത്താക്കി കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കഴിച്ച് കഴിച്ച് നടക്കുകയാണ്. ഉമ്മച്ചി എന്റെ വീഡിയോ എടുത്തോ, ഞാനാവാം, ഇനി ഉമ്മച്ചി വീഡിയോ എടുക്കുമെന്ന് പറഞ്ഞിട്ടാണ് നടക്കുന്നത്. അപ്പോൾ ഈ ഭാഗമാണ് ഞാൻ പറഞ്ഞല്ലേ, ഒരുപാട് ബോട്ടുകളും കാര്യങ്ങളൊക്കെ നിർത്തിയിട്ടിരിക്കുന്ന ഒരു ഭാഗമാണ്. അതിന്റെ അപ്പുറത്തുള്ളിലോട്ടൊക്കെ റിസോർട്ട്സും കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ട്. അത് ഈ വഴിയല്ല, വേറെ വഴി വരണം. എന്നിട്ട് അവർ ബോട്ടിൽ സർവീസിൽ ഇവിടെ വന്നെത്തിയിട്ട് ഇവിടെ നിന്ന് നേരെ ബീച്ചിലോട്ടൊക്കെ പോവുകയും അവിടെ ഇരിക്കുകയും ജസ്റ്റ് കളിക്കുകയൊക്കെ ചെയ്യുന്ന ഭാഗമാണ് കേട്ടോ. എന്തായാലും മോള് അതൊക്കെ നോക്കി നോക്കി നെല്ലിക്കയും കുറച്ച് കുറച്ച് ഫ്രണ്ടിലോട്ട് നടക്കുന്നുണ്ട്. കൂടെ ഞാനും ക്യാമറയും പിടിച്ച് കൂടെയുണ്ട്. അപ്പോൾ ക്യാമറ പിടുത്തം മാത്രമല്ല, അതിന്റെ ഇടയിൽ ഞാനും എല്ലാം വെള്ളവും കുടിക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. അതും കൂടെ വേണമല്ലോ, ആഹാരം മുഖ്യം പികിലേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിതാ ഇതിന്റെ മറ്റൊരു ഭാഗമാണ്. നമ്മളൊരു ആറിന്റെ വശം കണ്ടു, ഇതിന്റെ മറ്റൊരു ഭാഗത്തോട്ട് നമുക്ക് പോകാമല്ലോ. അവൾ കൂട്ടുകാരി കുറച്ച് ഫ്രണ്ടിൽ നടക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ചൂടായതുകൊണ്ട് അവൾ പറയുന്നത് നമുക്കിവിടെ അധിക സമയം നിൽക്കണ്ട, തിരിച്ചു പോകാൻ തിരിച്ചു പോകാന്ന് പറഞ്ഞിട്ട് ഫാസ്റ്റായിട്ട് നടക്കണ കാഴ്ചയാണത്. അപ്പോൾ ഇവിടെ ഒരുപാട് ബോട്ട് ചേട്ടന്മാരും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളെ കണ്ടപ്പോൾ ഒന്ന് ചോദിച്ചു ബോട്ടിൽ പോകുന്നത്. ഞാൻ പറഞ്ഞു ഞങ്ങളിത് ഇവിടുത്തെ നാട്ടുകാരാന്ന് പറഞ്ഞപ്പം പിന്നെ ഒന്നും പറഞ്ഞില്ല. അവർക്കറിയാം നമ്മൾ നാട്ടുകാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കറിയാം നമ്മൾ ഒരുപാട് പ്രാവശ്യം ഈ ബോട്ടിങ്ങൊക്കെ ചെയ്തിട്ടുണ്ടാവുമെന്ന് അവർക്ക് മനസ്സിലാവും. പിന്നെ അവരൊന്നും പറയത്തൊന്നുമില്ല കേട്ടോ. ദേ ദൂരേന്ന് വീണ്ടും ഒരു കുതിര ചേട്ടനും അതിന്റെ പുറത്തൊരു കുഞ്ഞുമായിട്ട് വരുന്നുണ്ട്. എന്തായാലും വരുന്നല്ല, വീടിക്കുള്ളിൽ അവരെ കയറ്റാന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കണതാണ്. അത് അവരിങ്ങനെ കയറി വരാണ്. അങ്ങനെ അങ്ങനെ അതും കിട്ടി. ഹായ് പറഞ്ഞിട്ട് പോവാണ്. ഹലോ, ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ അവന് ഭയങ്കര സന്തോഷമായി. അപ്പോൾ അവനതിന് റിയാക്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ അതൊക്കെ കണ്ട് കണ്ട് നേരെ നമുക്ക് ബീച്ചിലോട്ട് പോയാലാ, അതായത് ബീച്ചിന്റെ കാഴ്ചകളും ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് തിരിച്ചു വരാം. അതല്ലേ ഒരു മര്യാദ എന്ന് പറയുന്നത്. അങ്ങനെ ഈ മണൽപ്പരപ്പിലോട്ട് ഇങ്ങനെ പോകുമ്പോൾ ഞാൻ അറിയാണ്ട് പാട്ട് പാടി പോകും. അതങ്ങനെയാണല്ലോ എല്ലാവരും അല്ലേ. അപ്പോൾ ആ പാട്ടൊക്കെ ഇങ്ങനെ വെറും മണ്ണിലെ കാഴ്ചകളിങ്ങനെ കണ്ട് കണ്ട് നേരെ ഇറങ്ങുന്നത് ബീച്ചിലെ കാഴ്ചകൾ കാണാനാണ്. പണ്ടാരോ പറഞ്ഞിട്ടുണ്ട് അത്രേ, എത്ര വിഷമം വന്നാലും കടൽ നോക്കിയിരുന്നാൽ നമുക്ക് സമാധാനം കിട്ടും അത്രേ. അതാര് കണ്ടുപിടിച്ചതാണോ എഴുതി വെച്ചതാണോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ അതിലെന്തോ ഒരു സത്യമുണ്ട് എന്ന് എനിക്കും തോന്നിയിട്ടുണ്ട്. കാരണം എത്ര ടെൻഷൻ വന്നാലും ഇവിടെ വന്നിരിക്കുമ്പോൾ ഭയങ്കരമായിട്ട് കാമാവാറുണ്ട്. കാരണം ആ കടലിന് കരയോടുള്ള പ്രണയം എന്നെ വല്ലാണ്ട് ഇങ്ങനെ മോഹിപ്പിക്കലുണ്ട്. അവർ തമ്മിൽ എപ്പോഴും ഒരു ബന്ധമുണ്ടല്ലോ അല്ലേ, പിണങ്ങിയാലും തിരിച്ചു വരലുണ്ട്. ഇത് തന്നെയല്ലേ ഒരു ആത്മാർത്ഥ സ്നേഹം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഞാൻ ഈ കടലിൽ എപ്പോഴൊക്കെ എനിക്ക് വിഷമമുണ്ടോ ഇവിടെ വന്നിരുന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് എന്റെ കൂടെ ആരോ ഒരു സമാധാനം പോലെ തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ ആയിരിക്കണം അല്ലേ ഈ കവികളൊക്കെ പറയുന്നത് കടലിനെന്തോ മനുഷ്യരെ സമാധാനിപ്പിക്കാനുള്ള എന്തോ ഒരു കഴിവുണ്ടെന്ന്. സെഹര അങ്ങനെ കടലിലോട്ട് ജസ്റ്റ് ഞാൻ ഇറങ്ങട്ടെ അമ്മച്ചി എന്ന് പറഞ്ഞിട്ട് എൻ്റെ കയ്യിൽ നിന്ന് ആ നെല്ലിക്കയൊക്കെ തന്നിട്ട് അവിടെ പോയി നിൽക്കുകയാണ് അതിലോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട്. ഞാൻ പറയുന്നുണ്ട് അധികം ദൂരത്തോട്ടൊന്നും പോകണ്ട, നല്ല ആഴമുള്ള കടലാണ് കേട്ടോ. വേറൊരു അട്രാക്ഷൻ എന്ന് പറയുന്നത് പൂവാറിൽ മാത്രം കാണാൻ പറ്റുന്ന ഒരു കാഴ്ചയാണ് ഈ വയലറ്റ് കളറിലുള്ള പൂക്കൾ ഈ മണ്ണിലിങ്ങനെ പറ്റിച്ച് കിടക്കണത്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ബീച്ചിലോട്ട് വരുമ്പോൾ ഞാൻ ഫസ്റ്റ് നോക്കണത് കടൽ, സെക്കൻഡ് നോക്കണത് ഈ പൂക്കളാണ്. ഈ പൂക്കൾ വിരിഞ്ഞിട്ടുണ്ടോ എന്ന് നോക്കും. നല്ല രസമാണ് ആ ഒരു വയലറ്റ് കളറ് ഈ മണ്ണിലിങ്ങനെ പറ്റി പിടിച്ച് കിടക്കണ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ ആ പൂക്കളിനെ തന്നെ നിങ്ങൾക്കും കാണിച്ചു തരാമെന്ന് പറഞ്ഞ് ഞാനിങ്ങനെ സൂം ചെയ്തെടുക്കണുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമായോ ഈ പൂക്കൾ? ഈ പൂക്കൾ ഈ എന്താ പറയുക മരുഭൂമി പോലത്തെ മണ്ണിൽ പറ്റി പിടിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ അത് അള്ളാൻ്റെ കുതിരത്തല്ലേ. ഇനിയിപ്പോൾ എനിക്കും ജസ്റ്റ് ഒന്ന് കടലിലോട്ട് ഇറങ്ങണം എന്ന് തോന്നിയിട്ടാണ് ഞാൻ ജസ്റ്റ് ഫോണൊക്കെ ഓളേക്ക് എടുത്തിട്ട് നീ എൻ്റെ വീഡിയോ എടുത്തോ എന്ന് പറഞ്ഞിട്ട് ഞാൻ പോവാം. എന്തായാലും ഞാനിവിടെ കടലിൽ വന്ന് നിന്നുള്ള തെളിവ് വേണ്ടേ? ഞാനും അങ്ങനെ ബീച്ചിലെത്തിയിട്ടുണ്ട് എന്നുള്ളതിൻ്റെ തെളിവാണിത്. ഞാനിതാ വെള്ളത്തിലോട്ടിറങ്ങാൻ. പണ്ട് കുട്ടിക്കാലത്തൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്ത് രസമായിരുന്നു, ഒരിക്കലും കയറത്തില്ല. ആദ്യമായിട്ട് എഴുതുന്ന ഒരു കസ്റ്റം തന്നെയുണ്ട്, കടലമ്മ തോറ്റു എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ എഴുതുമ്പം അത്രയും ശക്തിയോടുകൂടി തിര അടിച്ചു വരുന്നത് കാണാൻ ഒരു രസം. അതപ്പം തന്നെ വായിച്ചുകൊണ്ട് പോവുകയും ചെയ്യും. അപ്പോൾ സത്യത്തിൽ ജയിക്കുന്നത് കടലമ്മ തന്നെയല്ലേ എന്ന് നമ്മൾ ചിരിക്കും. ഇതെൻ്റെ കൂട്ടുകാർ ഇതാ തിരിച്ചു പോകേണ്ട ബൈക്കിലിരിക്കുകയാണ്, നീ വാ വാ വാന്ന് വിളിക്കണുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഒരു അടിപൊളി ക്യൂരിയോസിറ്റി ആയിട്ടൊരു കാഴ്ചയുണ്ട്, അങ്ങനെ നിർത്തിയതാണ്. ഈ കണ്ടോക്കി നിങ്ങൾ, കുറേ ചീലാന്തി മരങ്ങളാണ് കേട്ടോ. ചീലാന്തി അവിടെ എന്താ പറയുക എനിക്കറിയില്ല, ഒരു ചുമന്ന പൂക്കൾ അല്ല മഞ്ഞ പൂവാണോ അത് അതിൻ്റെ ഉള്ളിലൂടെ നോക്കുമ്പോൾ ചെറിയൊരു ദ്വീപിൻ്റെ ഉള്ളിൽ കടൽ കാണുന്ന പോലെയില്ലേ, എന്ത് രസമല്ലേ മാഷാ അല്ലാ, നല്ല രസമുണ്ട്. അതിൻ്റെ ഉള്ളിൽ കൂടെ വഴിയാണ്, ആ വഴി കൂടെ നമുക്ക് ബീച്ചിലോട്ട് പോകാൻ പറ്റും. മനസ്സിലായി, ഒരു ദ്വീപ് പോലെ ആ മരങ്ങൾ അതിനെ മറച്ചു പിടിച്ചേക്കുവാണ്. ശ്രദ്ധിച്ച് നോക്കി, എന്ത് രസമല്ലേ ഈ ഒരു കാഴ്ച. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അവിടെ നിർത്തി അതുകൂടെ ഒന്ന് ഷൂട്ട് ചെയ്തിട്ട് പോകാമെന്ന് അവളടുത്ത് വാശി പിടിച്ചത്. അപ്പോൾ അവൾ വിളിക്കണുണ്ട് വാ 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 വാന്ന്. അപ്പോൾ എനിക്ക് കേൾക്കാത്തതുകൊണ്ടെന്നല്ല, നിങ്ങളെ കൂടെ കാണിച്ചിട്ട് പോകാന്ന് പറഞ്ഞിട്ട് ഇതും കൂടെ ഒന്ന് ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് നല്ല രസമല്ലേ അത്. ആ മരങ്ങൾക്കിടയിലൂടെ എങ്ങനെ ഇറങ്ങി പോകുമ്പോൾ നേരെ കാണുന്നത് ബീച്ചാണ്. എന്ത് രസമല്ലേ മാഷാ അല്ലാ. ഈ ഒരു കവാടം എന്ന് പറയുന്നത്, അതായത് ഈ ഒരു കോട്ട പണ്ട് പോർച്ചുഗീസുകാരെപ്പോഴും ഉണ്ടാക്കി വെച്ചത്ര, ഇപ്പോൾ പൊളിയാറായി. അതുകൊണ്ട് അപകടാവസ്ഥയിലെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ തിരിച്ചു പോകാൻ വേണ്ടിയിട്ട് സെഹറയ സുറുമിയൊക്കെ ഏതാ ഹെൽമെറ്റൊക്കെ സെറ്റ് ചെയ്ത് ഉമ്മച്ചി വാ ബൈക്കിൽ കയറാന്ന്. എൻ്റെ ചെറിയ ചക്കട വണ്ടി ഇതായിരിപ്പുണ്ട്, ഇവനാണ് എൻ്റെ കൂട്ടുകാരൻ. അപ്പോൾ അവൾ അവളുടെ ബൈക്കിലും കയറി, ഞാൻ എൻ്റെ വണ്ടിയിൽ കയറാൻ പോവാണ് കേട്ടോ. അങ്ങനെ ഈ പൂവാറിലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളിലെ ഒരു ദിവസമാണിത്. മാഷാ അല്ലാ, അള്ളാഹിൻ്റെ അനുഗ്രഹം കൊണ്ട് ഇന്നത്തെ ദിവസം സൂപ്പറായിട്ട് പോയി. കാരണം എൻ്റെ ഫ്രണ്ട്സും വൈബും ബീച്ചും ഐസ്ക്രീമും നെല്ലിക്കയും പിന്നെ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ കൂടെ പോയായിരുന്നു കേട്ടോ. ഓളെ വീട്ടിൽ പോയിട്ട് ഓളെ അമ്മരെ കൈകൊണ്ടുണ്ടാക്കിയ ആഹാരവും അൽഹംദുലില്ലാ. സാർ അവസാനം കിടന്ന് തുള്ളി കളിക്കണേ കുഞ്ഞു പുഴുവിനെ പോലെ കണ്ട അവളെ ഡാൻസും സന്തോഷവുമാണ്. അപ്പം അതുകൂടെ എടുക്കാമെന്ന് വിചാരിച്ച് അവൾ പറയലുണ്ട്, ഉമ്മച്ചി ഇപ്പം എൻ്റെ ഡാൻസൊന്നും റീൽ എടുക്കണില്ല എടുക്കണില്ല എന്ന്. അതുകൊണ്ടാണ് എടുത്തിട്ടാ.
അങ്ങനെ അൽഹംദുലില്ലാ ലാസ്റ്റ് എന്റെ പൂവാറിനോട് യാത്ര പറയണതിന് മുമ്പ് ഞാൻ അവളെ ഒരു നിമിഷം നോക്കി നിന്നിട്ടുണ്ട്. കാരണം ഈ പച്ചയും നീലയും കലർന്ന കളറ് അവൾക്ക് എവിടെ നിന്നാണ് കിട്ടിയിട്ടുള്ളത് അറിയില്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ആരൊക്കെ അവളെ മറന്നാലും ആ കര അവളെ മറക്കില്ല. എന്നും അവളുടെ കൂടെ ഇങ്ങനെ ചേർന്ന് നിൽക്കും. എനിക്കെന്നും പ്രിയപ്പെട്ട ഓർമ്മകളിലൊന്ന് ഈ പൂവാറ് തന്നെയാണ്. ഒരിക്കലും മറക്കാൻ പറ്റില്ല. കുഞ്ഞുനാൾ മുതലേ ഞാൻ നടന്ന വഴികൾ.